ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയിൽ ഞാൻ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്ന രേഖാലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ വിശദീകരിക്കുന്ന ചില സ്വഭാവങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ അവസാനം നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നാണ്. അതെ, നിങ്ങളുടെ ഹൃദയരേഖയിൽ നിന്ന് കീഴോട്ടിറങ്ങുന്ന നീണ്ട ശാഖാരേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾ കടം മേടിക്കുന്ന ശീലക്കാരാണെങ്കിൽ നിങ്ങൾ കടക്കണിയിൽ കുടുങ്ങി നിരാശാപൂർണമായി ജീവിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് കടം മേടിക്കുന്ന സ്വഭാവം വളരെ നേരത്തെ ഉപേക്ഷിച്ചാൽ നിങ്ങൾ കടക്കണിയിൽ കുടുങ്ങാതെ രക്ഷപ്പെടുന്നതായിരിക്കും. മറ്റൊന്ന്, നിങ്ങൾ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ വിശ്വസിച്ച് ധനമോ സ്വത്തുക്കളോ വിലപിടിച്ച വസ്തുക്കളോ കൈമാറിയാൽ അത് തിരിച്ചു നൽകാതെ അവർ നിങ്ങളെ വഞ്ചിക്കുന്നതായിരിക്കും. ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർ ബാങ്ക് ലോണിന് ആർക്കും ജാമ്യം നിൽക്കരുത്. അതുപോലെ കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുകയോ അരുത്. അങ്ങനെ ചെയ്താൽ ചതി ഉറപ്പാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.